ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ടേ നല്ലൊരു കിടിലൻ ക്രീമാണ് കേട്ടോ. ഈ ക്രീമിൻ്റെ ഗുണം എന്താണെന്ന് അറിയണ്ടേ? നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടൊക്കെ മാറ്റി മുഖം നല്ല തിളക്കം കിട്ടാനും നല്ല നിറം കിട്ടാനും നല്ല ഗ്ലോ കൂട്ടിയെടുക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ക്രീമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ സാധനം വീട്ടിലത്തെ സാധനങ്ങൾ മാത്രം മതി. മെയിനായിട്ട് വേണ്ടത് എന്താണെന്നറിയോ? ഉലുവ പൊടിച്ചതാണ്. ചില ആൾക്കാർ പറയാറുണ്ട്, ചോദിക്കാറുണ്ട് കേട്ടോ, പറയാറുണ്ട് തന്നെ ചോദിക്കാറുണ്ട്, ഉലുവ വറുത്ത് പൊടിച്ചതാണോ ഉലുവ പച്ചയ്ക്ക് പൊടിച്ചതാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ ഉലുവ പൊടിച്ചെടുക്കുന്നത് ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷമാണ് ഇത് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മൾ ചൂടാക്കാതെ നേരെ കൂടി പൊടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടൂല. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക, ചെറുതായിട്ട് മതി, നന്നായിട്ടല്ല. എന്നിട്ട് വേണം പൊടിച്ചെടുക്കാൻ കേട്ടോ. നന്നായിട്ട് ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൻ സാധനം ഉലുവയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായി കണ്ടിട്ട് ഇതിൽ പറയുന്നത് പോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ. ഒരുപാട് പേര് പുറത്തുനിന്നൊക്കെ ക്രീമൊക്കെ വാങ്ങിച്ചിട്ടാണ് രാത്രി യൂസ് ആക്കുന്നത് അല്ലേ. അപ്പോൾ നമുക്കിനി പുറത്തുനിന്ന് വാങ്ങിക്കാൻ പറ്റുന്നവരാണെങ്കിൽ വാങ്ങിക്കാം, അല്ലാത്തവരാണെങ്കിൽ ഈ ക്രീം നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക. അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്, അതും ഒരു വൺ വീക്കിൽ തന്നെ കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ പോകാം.
സോ അപ്പം നമുക്ക് ക്രീം ഉണ്ടാക്കാനായിട്ട് വേണ്ടത് എന്താണ്? ആദ്യം aloe vera gel. Aloe vera gel എടുക്കുമ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കിയ അലോവേര ഉണ്ടല്ലോ, അതല്ല കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര നോക്കിയെടുക്കുക. അത് ഒരു ടീസ്പൂണ്. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് കേട്ടോ. എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും, ഒരുപാട് റേറ്റൊന്നുമില്ല. രണ്ടെണ്ണം പൊട്ടിച്ചൊഴിക്കണം കേട്ടോ. രണ്ടെണ്ണം തന്നെ വേണം, ഒന്നാവരുത് കേട്ടോ. ഈ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഉണ്ടല്ലോ, നമ്മുടെ കണ്ണിന് ചുറ്റുണ്ടാവുന്ന കറുത്ത പാട്, വെയിൽ കൊണ്ട കരിവാളിപ്പ്, അതുപോലെ കറുത്ത പാടുകൾ, കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, ഇതൊക്കെ പൂർണ്ണമായി മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും വിറ്റാമിൻ ഇ ക്യാപ്സൂൾ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ലെമൺ ജ്യൂസാണ് കേട്ടോ. ലെമൺ ജ്യൂസ് ചിലവർക്ക് ചേരില്ല എന്നൊക്കെ പറയും, ചിലവർ പറയും അലർജി എന്നൊക്കെ പറയാറുണ്ട്. ഇത് നമുക്ക് ലെമൺ ജ്യൂസായിട്ട് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മാത്രമേ അലർജി വരാറുള്ളൂ. നമുക്കിങ്ങനെ പാക്കിൻ്റെ കൂടെയോ ക്രീമിൻ്റെ കൂടെയൊക്കെ ആകുമ്പോൾ ഒരു അലർജിയും വരില്ല കേട്ടോ. ഇനി നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പേടിയാണെങ്കിൽ, ലെമൺ ജ്യൂസ് ഫേസിലിടാൻ പേടിയാണെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ചേർത്താം കേട്ടോ. പിന്നെ വേണ്ടത് നമ്മുടെ കോക്കനട്ട് ഓയിൽ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ, അത് ഒരു അര ടീസ്പൂൺ അത് കൂടി ഇതിലേക്ക് ചേർക്കുക. ഇനി കോക്കനട്ട് ഓയിൽ ഇല്ലെങ്കിൽ ബദാം ഓയിൽ ഉണ്ടെങ്കിൽ ചേർക്കുക. നല്ല ബെസ്റ്റ് റിസൾട്ടാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത് ബദാം ഓയിൽ. ഇപ്പോൾ എൻ്റെ അടുത്ത് ബദാം ഓയിൽ കഴിഞ്ഞത് കൊണ്ട് ഞാനിപ്പോൾ കോക്കനട്ട് ഓയിലാണ് ചേർത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്ത് കഴിയുമ്പോൾ ഒരു ക്രീമി ആയിട്ടായിരിക്കും നമുക്ക് ഇത് കിട്ടുന്നത് കേട്ടോ. ഇനി നമ്മൾ അടുത്തായിട്ട് ചേർക്കാൻ പോകുന്നത് നമ്മുടെ മെയിൻ ഐറ്റമാണ് ഉലുവ പൊടിച്ചത്. അപ്പോൾ ഉലുവ പൊടിക്കാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ചെറിയ ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. പച്ചയ്ക്ക് പൊടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഒന്ന് ചെറിയ ലൈറ്റ് ചൂടോട് കൂടിയിട്ട് തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചെറുതായി ചെറുതായിട്ട് നന്നായിട്ട് കേട്ടോ, നന്നായിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒരു കാൽ ടീസ്പൂൺ മാത്രം മതി കേട്ടോ, അത് ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു തിക്നെസ് ആയിട്ടുള്ള ക്രീമായിരിക്കും നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ചെറിയ കുഞ്ഞു ബോട്ടിലാക്കിയിട്ട് നിങ്ങളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ആക്കുക കേട്ടോ. ഒരാഴ്ചക്കുള്ളത് മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി, കൂടുതലൊന്നും ഉണ്ടാക്കിയെടുക്കണ്ട. കൂടുതൽ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കേട് വന്ന് പോകും. അപ്പോൾ നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു റിസൾട്ടും കിട്ടില്ല. അപ്പോൾ ഒരാഴ്ചക്കുള്ളത് മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കുമ്പോൾ ഈ ഒരു സ്പൂണിന് ഈ ഒരു സ്പൂണിന് ഒരു ഒരു ടീസ്പൂൺ കേട്ടോ, ആ ഒരു അളവിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ട് ഇതിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ ഫേസിൽ ഒന്ന് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ബോട്ടിലൊക്കെ നിങ്ങളാക്കുന്ന സമയത്ത് ചെറിയ കുഞ്ഞു ഇതുപോലത്തെ ബോട്ടിലാക്കി എടുക്കുക. വലിയ ബോട്ടിലൊന്നും എടുക്കരുത് കേട്ടോ. അതിൽ വെള്ളമൊന്നും ഇല്ലാത്തൊരു ബോട്ടിലായിരിക്കും എടുക്കേണ്ടതും. നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതുപോലെ ആക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ക്രീമൊക്കെ ഉണ്ടാക്കി ഞാൻ ഇതുപോലെ ബോക്സിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുത്താലോ മുഖത്ത്.
അപ്പം നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഫേസിലിട്ട് കൊടുത്താലോ. അപ്പം ഇതുപോലത്തെ ഒരു ഒരു ചെറിയ കുഞ്ഞു ബോട്ടിലാക്കി വെക്കുക. ഇതുണ്ടല്ലേ, നമുക്കിത് ഡെയിലി യൂസ് ആക്കാം കേട്ടോ. ഡെയിലി യൂസ് ആക്കുക. ഇത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും വേറെ ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് ഉപയോഗിക്കുക. നമ്മൾ ഒരുപാട് ദിവസങ്ങളൊക്കെ ദിവസങ്ങൾക്ക് വേണ്ടി സോറി ഒരുപാട് ദിവസമൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കേട് വന്നു പോകും. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് ദിവസത്തേക്കുള്ളത് ഉണ്ടാക്കി വെക്കേണ്ട, ഒരാഴ്ചക്കുള്ളത് മാത്രം ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് മുഖത്തിട്ട് കൊടുക്കുക. രാത്രി കിടക്കുന്ന സമയത്ത് മുഖമൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുക. എന്നിട്ട് ഈ ക്രീം ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. കണ്ടില്ലേ, ഇതിങ്ങനെ എടുത്തിട്ട് മുഖത്ത് നമ്മൾ സാധാരണ ക്രീം തേക്കുന്നത് പോലെ തന്നെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ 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 ഡോട്ട് ഡോട്ടായിട്ട് കൊടുക്കുക. വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇത്ര മാത്രം ഇട്ടാൽ മതി. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരാഴ്ച കൂടുതലുണ്ടാകും. പക്ഷെ ഒരാഴ്ചക്കുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ, പുറത്ത് വെക്കല്ലേ. അപ്പം നമുക്കിത് തേച്ച് കൊടുക്കാം. കണ്ടില്ലേ, അപ്പോൾ സാധാരണ ക്രീം തേക്കുന്ന പോലെ തേക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ സാധാരണ ക്രീം പോലെ തേച്ച് കൊടുക്കുക.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒട്ടലോ കെട്ടലോ ഒന്നും ഒട്ടലോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് തേച്ച് കൊടുത്തിട്ട് രാവിലെ എണീച്ച് കഴുകിക്കളയാം. അപ്പം തന്നെ കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഉലുവ നമ്മുടെ മുഖത്തിൻ്റെ നിറം കൂട്ടാൻ ബെസ്റ്റ് സാധനമാണ് കേട്ടോ. ബെസ്റ്റ് പറഞ്ഞാൽ ബെസ്റ്റാണ്. അപ്പോൾ ഉറപ്പായിട്ട് യൂസ് ആക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ റിസൾട്ട് കിട്ടിയ ശേഷം എനിക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം കേട്ടോ. ഉറപ്പായിട്ട് പറയണം, പറയാതിരിക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസിന് വേണ്ടി ഇപ്പോൾ ചെയ്യണം. ഇത്രയേ ഉള്ളൂ വീഡിയോസ്. നല്ല അടിപൊളി വീഡിയോസാണ്, അടിപൊളി ക്രീമുമാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്, ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വേണ്ടിയിട്ട് ചെയ്യാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും എല്ലാവരോടും ബൈ, thank you.